മോളെ.
ഏയ് മില്ലിമീറ്റർ, നീ എന്തിനാ ഞങ്ങളുടെ പുറകെ വരുന്നേ? പോയി പഠിക്കേ.
എനിക്ക് ഇഷ്ടപ്പെട്ട വഴിയെ പോന്നു, തെറ്റാണോ?
Hello, please help, it is an emergency here. എന്താ ഇത്? ഈ സിറ്റിയിൽ ഒരേ ഒരു ആംബുലൻസേ ഉള്ളോ?
സാർ, റോഡിൽ മുഴുവൻ വെള്ളാ സാറേ. ഞാനെങ്ങനെയാ സാറേ പെട്ടെന്ന് അങ്ങോട്ട് വരിക?
മഴയിൽ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ല റിയേ, വേദനിക്ക.
ഏയ് ശ്വേത, എന്തു പറ്റി?
റിയോട് സംസാരിക്ക.
പരി, ഈ അവസ്ഥയിൽ ചേച്ചിനെ ഹോസ്പിറ്റലിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്ന അഡ്വൈസബിൾ അല്ല. ഞാൻ പറയുന്ന പോലെ കേക്ക്.
അയ്യോ, ഞാൻ നിങ്ങളെ എങ്ങനെയാ പറഞ്ഞു മനസ്സിലാക്കുക? വളരെ വളരെ സീരിയസാ. ഹായ്, ഹലോ മോളെ, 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 മോളെ.
ലൈറ്റ് ഇട്, ലൈറ്റ് ഇട്. അവിടെ അവിടെ, ഇവിടെ ഇവിടെ, ഈ ടെന്നീസ് ടേബിളിൽ കിടന്ന്.
സെന്തിൽ, വെബ് ക്യാം ഓൺ ചെയ്യ്. ചേച്ചി വിഷമിക്കണ്ട, ഒരു കുഴപ്പവും സംഭവിക്കില്ല. പാരി, വേറെ മാർഗമില്ല. ഡോക്ടേഴ്സും ഹോസ്പിറ്റലും ഇല്ലാത്ത കാലത്ത് പോലും ഒരുപാട് പ്രസവം നടന്നിട്ടുണ്ട്. ഇപ്പൊ ചേച്ചിയുടെ പ്രസവം നോക്കേണ്ടത് നീയാണ്.
നിങ്ങൾ എന്താ ചെയ്യുന്നത്? എല്ലാരും ഞാൻ കൊല്ലും.
അച്ഛാ പ്ലീസ്, ദയവായി നിങ്ങൾ ഇതിൽ ഇടപെടരുത്. പ്ലീസ്. വെങ്കട്ട്, നീ ടവലും സിസർസും കൊണ്ടുവാ. മില്ലിമീറ്റർ, നീ തുണി കുത്തുന്ന ക്ലിപ്പും ചൂടുവെള്ളവും കൊണ്ടുവാ. പാരി, നീ ശ്വേതയുടെ മേലിൽ ഷീറ്റ് എടുത്ത്
ആ ശരി.
ചേച്ചി പുഷ് ചെയ്തോണ്ടിരിക്കൂ, നല്ലോണം പുഷ് ചെയ്യൂ.
അതെ ശ്വേത, പുഷ് ചെയ്യേ, പുഷ് ചെയ്യേ, അങ്ങനെ പുഷ് ചെയ്യേ. അയ്യോ,
എന്താ പുഷ് ചെയ്യാൻ? എന്നെ കൊണ്ട്
പാരി, ക്രൗണിംഗ് ആകുന്നുണ്ടോ എന്ന് നോക്ക്.
ക്രൗണിംഗ് എന്ന് പറഞ്ഞാ?
നോക്ക്, തല പുറത്തേക്ക് വരുന്നുണ്ടോ എന്ന് നോക്ക്. Come on quick.
ഇല്ല, നോ നോ ക്രൗണിംഗ്, ക്രൗണിംഗ് ആയിട്ടില്ല.
Shweta please push. Shweta come on,
push. Come on Shweta, push.
അയ്യോ, ആകെ ക്ഷീണിതയായി.
മോളെ,
അവളെ എഴുന്നേപ്പിക്കച്ചാ. അവൾ പുഷ് ചെയ്തില്ലെങ്കിൽ വലിയ പ്രശ്നമാകും.
മോളെ, മോളെ കണ്ണു തുറക്ക്.
റിയ, ഇത് വാക്യൂം കപ്പ് ഉപയോഗിച്ചാൽ മാത്രമേ പുറത്തു വരൂ.
വാക്യൂം കപ്പിന് അവരെവിടെ പോകും?
വാക്യൂം കപ്പോ? അതെന്താ? അത് വെച്ച് എന്താ ചെയ്യണ്ടേ പറ.
I'll show you. അമ്മയ്ക്ക് കുട്ടിയെ പുറത്തേക്ക് പുഷ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഒരു വാക്യൂം കപ്പ് അകത്തേക്ക് ഇൻസേർട്ട് ചെയ്യും. അത് കുട്ടിയുടെ തല അമർത്തി പിടിക്കും. തല പതുക്കെ പുറത്തേക്ക് വലിച്ചു കഴിഞ്ഞാൽ കുട്ടിയെ നിസ്സാരമായി എടുക്കാം.
ഇതെന്നെ കൊണ്ട് സാധിക്കും. I can do this.
എങ്ങനെ?
Vacuum cleaner sir.
Vacuum ക്ലീനറോ?
Vacuum ക്ലീനറിൽ pressure കൂടുതലായിരിക്കും പാരി.
എന്നെ കൊണ്ട് പ്രഷർ കൺട്രോൾ ചെയ്യാൻ കഴിയും.
അവിടെ വാക്യൂം ക്ലീനർ ഉണ്ടോ?
എന്റെ എന്റെ ഓഫീസ് റൂമിലുണ്ട്.
വെങ്കട്ട്, നീ വേഗം പോയി എടുത്തോണ്ട് വാ. ഇന്നാ താക്കോൽ.
പിടിച്ചോ.
Shweta, push push, come on come on come on come on Shweta, come on come on.
എന്തു പറ്റി?
എന്തു പറ്റി?
അറിയില്ലല്ലോ.
ആ അറിയാ, കറണ്ട് പോയതാ.
എന്തു പറ്റി? അപ്പൊ വാക്യൂം ക്ലീനർ എങ്ങനെ പ്രവർത്തിക്കും?
വെങ്കട്ട്, നീ പോയി വാക്യൂം ക്ലീനർ എടുത്തോണ്ട് വാ. കറണ്ട് ഞാൻ ഉണ്ടാക്കാം.
എങ്ങനെ?
മില്ലിമീറ്റർ, വൈറസിനെ വേഗം എടുക്കണം. കമോൺ, വേഗം. ക്യൂ.
സാർ പുറത്തു പോ സാർ, പുറത്തു പോ sir, get out sir.
എന്നെ വിടാ, വിടാൻ വിടാനാ പറഞ്ഞ.
Sir പുറത്തു പോവാനല്ല പറഞ്ഞേ, നിങ്ങളാണോ പറഞ്ഞു പുറത്തു പോവാൻ?
നീ നീ എന്റെ മേടിക്കും, അടി മേടിക്കും നീ.
എടാ മില്ലിമീറ്റർ, എന്താ കാണിക്കുന്നത്? ചുമ്മാ മാറ്.
വിടാ പറഞ്ഞ, എന്നെ വിട്.
ഈ വൈറസ് അല്ലടാ ഞാൻ കണ്ടുപിടിച്ച വൈറസ് ഇൻവേർട്ടറാ. അത് വേഗം പോയി എടുക്ക്.
Sorry sir.
ഓ sorry sir. ഏ സെന്തിൽ, ഹോസ്റ്റലിലുള്ള എല്ലാവരും എഴുന്നേപ്പിക്കേ.
ആ ആ
കിട്ടുന്ന കാർ ബാറ്ററികളെല്ലാം കൊണ്ടുവരണം. വേഗം ചെല്ല്. ഏയ് പിന്നെ പ്രഷർ കേജ് കൊണ്ടുവരാൻ മറക്കല്ലേ.
ആ ഓക്കെ ഓക്കെ.
ആ പോയിട്ട് വാ.
ഏയ് എമർജൻസി, എല്ലാവരും വേഗം ഒന്ന് എഴുന്നേക്ക്.
എടാ, ഭാര്യ എവിടെ?
സാറേ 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 സാറേ, ഞാനിവിടെ ഉണ്ട്. സെന്തിൽ, എല്ലാ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് ഇൻവേർട്ടർ മെയിൻ ബോർഡിൽ കണക്ട് ചെയ്യാൻ നോക്ക്.
ആ
ഇന്നാ
പാരി, ഇതാ വാക്യൂം ക്ലീനർ. ആ,
വെങ്കട്ട്, നിന്റെ ക്യാമറയ്ക്ക് യൂസ് ചെയ്യുന്ന ആ ലെൻസ് ക്ലീനർ കൊണ്ടുവാ.
You mean blower?
ആ അത് തന്നെ.
പാരി, ഇതാ ബ്ലോവർ.
ഗുഡ്.
ആ.
ഈ പ്രഷർ കേജർ വാക്യൂം ക്ലീനർ പൈപ്പിൽ ഫിറ്റ് ചെയ്യ.
പാരി, ഇവിടെ റെഡിയാ.
സ്വിച്ചെല്ലാം ഓഫിലാണല്ലോ അല്ലേ?
ആ
ടേബിൾ ടെന്നീസിന്റെ ലൈറ്റ് സ്വിച്ചും കമ്പ്യൂട്ടറിന്റെ സ്വിച്ചും മാത്രം ഓൺ ചെയ്യ.
ആ ആ
യെസ് സെന്തിൽ, നീ പോയി കമ്പ്യൂട്ടർ ഓൺ ചെയ്യ.
Love you Pari.
Venkat on ചെയ്തോ.
ആ
Sir sir sir.
Riya, suction എത്ര ഉണ്ടാവണം?
പോയിന്റ് ഫൈവിന് മുകളിൽ കാണാൻ പാടില്ല.
വെങ്കട്ട് പോയിന്റ് ഫൈവ്.
അത് ക്ലോസ് ചെയ്യേ.
ആ
Point five.
Venkat off ചെയ്യ.
Okay, off.
Central ടേബിളിന്റെ അടുത്ത് പോ. ദേ നോക്ക്, ഞാൻ കാണിക്കുന്ന പോലെ തന്നെ കുട്ടീനെ താഴേക്ക് പുഷ് ചെയ്. ഇങ്ങനെ പുഷ് ചെയ്.
Okay okay.
Venkat on ചെയ്യേ.
Okay on.
Come on Shweta, push ചെയ്യ്. പുഷ് ചെയ്, അല്ലെങ്കിൽ കുട്ടിക്ക് പ്രശ്നമാകും.
Come on Shweta, push.
കുട്ടി പുറത്തേക്ക് വരാൻ തുടങ്ങി. പുഷ് ചെയ്യേ.
Come on Shweta, push.
Shweta,
Venkat off ചെയ്യേ.
ആ ഓഫ്.
രണ്ട് ക്ലിപ്പ് ഘടിപ്പിച്ച് പൊക്കിൾ കൊടി കട്ട് ചെയ്യണം.
ആ വെങ്കട്ട് ക്ലിപ്പ് ക്ലിപ്പിട്, സിസേഴ്സ് താ.
സൂക്ഷിച്ച് സൂക്ഷിച്ച്.
നോക്കി നോക്കി, സെന്റർ സെന്റർ.
റിയ, കുഞ്ഞിന്റെ കരച്ചിൽ കേൾക്കുന്നില്ലല്ലോ.
ആ ഏ ഏ ചാം ചാം നോക്കടാ.
പാരി, കുഞ്ഞിന്റെ മുതുക് നല്ലോണം തേച്ചു വിട്.
ആ ആ ആ ഇല്ല, ഒരനക്കവുമില്ല.
കുഞ്ഞിന്റെ വായിൽ കൂടെ ഊത് പാരി.
കമോൺ ചാ.
കുഞ്ഞിനൊരനക്കമില്ല റിയ.
കരയാതെ ശ്വേത, ഓളീസ് വല്ലെന്ന് പറ, ഓളീസ് വല്ലെന്ന് പറ. ആ എന്താ?
Virus ഈ കുഞ്ഞെങ്ങാനും എഞ്ചിനീയർ ആകണമെന്ന് പറഞ്ഞാൽ ഒറ്റയടിക്ക് തല പൊട്ടിക്കാനായിരുന്നു എൻ്റെ തീരുമാനം. പക്ഷെ വൈറസ് എന്ന് പറഞ്ഞത് ഞങ്ങളെ എല്ലാവരെയും അതിശയിപ്പിച്ചു.
ചവിട്ടുന്ന കണ്ടില്ലേ?
എന്തൊരു ചവിട്ടാ ചവിട്ടുന്നെ. നീ ഫുട്ബോൾ കളിക്കാരനാവോ? ആയിക്കോ. നിനക്ക് എന്താകണമെന്നാണ് ആഗ്രഹം, അതുപോലെ ആയിക്കോ. നിക്ക്, എവിടെ പോവാ നീ? ഇനി ഒന്നും അവസാനിച്ചിട്ടില്ല. നീ കോളേജ് വന്ന ആദ്യ ദിവസം ഒരു ചോദ്യം ചോദിച്ചില്ലേ, സ്പേസിൽ എന്തുകൊണ്ട് പെൻസിൽ ഉപയോഗിച്ചുകൂടാന്ന്? സ്പേസിൽ പെൻസിലിന്റെ മുന ഒടിഞ്ഞു പോയാ സീറോ ഗ്രാവിറ്റിയില് അത് അവിടെ കറങ്ങിക്കൊണ്ടിരിക്കും. അത് കണ്ണിലോ അല്ലെങ്കിൽ മൂക്കിലോ അല്ലെങ്കിൽ അവിടെയുള്ള ഏതെങ്കിലും ഇൻസ്ട്രുമെന്റ് പാനലിലോ കുത്തിക്കേറാൻ സാധ്യതയുണ്ട്. Do you know that? You are wrong, you are wrong. You cannot be right all the time. You understand?
Yes sir.
This is an important invention. Understand?
Yes sir.
ഞങ്ങളുടെ ഡയറക്ടർ പറഞ്ഞിരുന്നു, എന്നൊരു എക്സ്ട്രാ ഓർഡിനറി സ്റ്റുഡന്റിനെ കാണുന്നു അവന് ഓ പോയി പഠിക്ക്. എക്സാമിൽ നീ പാസ്സായി, എവിടെ വേണമെങ്കിലും പോയി പഠിക്ക്.